ഞാൻ ഖാൻ കരിക്കോട്ട്. ഇന്ന് exam ടിപ്സിൽ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് എത്തിയിട്ടുള്ളത് സെൻറ്റ് അലോഷ്യസ് സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ആഡമാണ്. എന്താണ് ആഡമിന് ചോദിക്കാനുള്ളത്?
നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോൾ ഏഹ്, എൻ്റെ ചോദ്യം ഇതാണ്.
ആ
പൊതുപരീക്ഷ ആദ്യമായി എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുണ്ട്.
ആ
അപ്പോൾ അവർക്ക് ഈ നമ്മുടെ ഉത്തരക്കടലാസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരിക്കും.
ആ ആ
അപ്പോൾ അതിനുവേണ്ടി എന്താണ് കുറച്ച് ടിപ്സ് ഉണ്ടോ?
എന്താണ് വേണ്ടതെന്ന് വേണ്ടതെന്നുള്ളത് ഇപ്പോൾ പൊതുപരീക്ഷയുടെ ആശങ്ക കൂടുതലായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇതുവരെ നിങ്ങളുടെ പരീക്ഷാ പേപ്പറുകളെല്ലാം നോക്കിയത് സ്കൂൾ അധ്യാപകരാണ്. അവർക്ക് പരീക്ഷാ പേപ്പർ കാണുമ്പോഴേ ഇന്നാളുടെയാണ്, ആഡമിൻ്റെ ബുക്ക് പേപ്പറാണെന്ന് അവർക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും വീഴ്ച വന്നാലും അത് പരിഹരിക്കും. അവരങ്ങനെയൊക്കെ ആയിരിക്കും, അയ്യോ അങ്ങനെ അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ എന്ന് കാണും. ഇവിടെ ഇപ്പോഴെന്താണ് പറ്റുന്നത്? അപരിചിതരാണ് ഇത് നോക്കുന്നത്. അപ്പം നിങ്ങളുടെ മിടുക്ക് മാത്രമേ അവിടെ പരിശോധിക്കപ്പെടുള്ളൂ. അല്പം അപ്പോൾ അല്പം ശ്രദ്ധ വെക്കണം. അല്പം ശ്രദ്ധ വെച്ചാൽ അവിടെ മിടുക്കനാകാം. അതാണ് ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ നിങ്ങൾ എഴുതുമ്പം ഈ ചോദ്യം നമ്പർ ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഞാനൊക്കെ പേപ്പർ നോക്കിയിട്ടുണ്ട്. ചോദ്യം എഴുതുന്നതിൻ്റെ അതിൻ്റെ ഉൾപ്പിരിവുകൾ എങ്ങനെയൊക്കെയാണ്, എ ബി സി ആണ്. ഒന്ന് ഒരു ചോദ്യത്തിന് രണ്ട് മൂന്നാല് പിരിവുകൾ കാണാം. ആ പിരിവുകളുടെ കറക്റ്റായ നമ്പർ ഇടണം. അപ്പോൾ ഓരോ നമ്പർ ഇട്ട് കഴിയുമ്പോഴും ഒരു വരി വിട്ടിട്ട് വേണം താഴോട്ട് എഴുതാൻ. അല്ലെങ്കിൽ ഏത് ചോദ്യത്തിൻ്റെയാണ് ഉത്തരം എന്നൊക്കെ ഉള്ള ആൾക്ക് കൺഫ്യൂഷൻ വരും. പരീക്ഷാ പേപ്പർ നോക്കുന്ന ആൾ നിങ്ങൾ കൊടുക്കുന്ന ശ്രദ്ധ അദ്ദേഹം കൊടുത്തെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് എളുപ്പത്തിൽ കണ്ടുപിടിക്കത്തക്കവണ്ണമുള്ള ചോദ്യങ്ങളുടെ ആ ചോദ്യങ്ങളുടെ നമ്പറുകൾ കൃത്യമായിട്ടിടണം. പിന്നെ ഏറ്റവും എളുപ്പമുള്ളത് ആദ്യം എഴുതാം. അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് എഴുതണം. ഒരു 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 ഭാഗം ഒരിടത്ത് എഴുതിയിട്ട് മറ്റൊരു ഭാഗം വേറൊരിടത്ത് എഴുതാനായിട്ട് ശ്രമിക്കരുത്. ഇനി ചിത്രങ്ങൾ വരച്ച് നിങ്ങൾക്ക് വിശദീകരിക്കേണ്ടതാണെങ്കിൽ, അങ്ങനെ ആയിരിക്കാൻ കഴിയുമെങ്കിൽ അത് വ്യക്തമായി വരച്ച് വിശദീകരിക്കാം. വരച്ച് വിശദീകരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മാർക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഗ്രാഫുകളുണ്ട്, ഗ്രാഫുകളും അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി ചോദ്യങ്ങൾ പല വിധത്തിലുണ്ടായിരിക്കാം. ഒരു പരിഹാര നിർദ്ദേശമായിരിക്കാം, മേന്മകളായിരിക്കും വിശദീകരിക്കാനായിരിക്കാം, അതുപോലെ ശാസ്ത്രീയമായ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വിശദീകരിക്കാനായിരിക്കാം. ഇതൊക്കെ എഴുതുമ്പോൾ ധൃതി പിടിക്കരുത്. അതിൻ്റെ എന്താണ് ആ ചോദ്യത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് അതാണ് നമ്മൾ എഴുതേണ്ടത്. അത് ധൃതി പിടിച്ച് എഴുതുമ്പോൾ അതിൻ്റെ സ്കോർ കൂടെ നോക്കണം. എത്ര മാർക്കിൻ്റെ ഉള്ളതാണ്, എത്ര സ്കോറാണ് അതിനുള്ളത്. ആ സ്കോർ നോക്കി വേണം നമ്മൾ പരീക്ഷയ്ക്ക് എഴുതാൻ. അപ്പം വലിയ സ്കോറുള്ളതിന് കൂടുതലായിട്ട് എഴുതാം. ചെറിയ സ്കോറുള്ളതിന് ഒരുപാട് വിശദീകരണം വന്നാൽ നമ്മുടെ സമയം അങ്ങ് പോകും. അത് ഓർത്തുകൊള്ളണം. പിന്നെ വിശകലനം ചെയ്യേണ്ട ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് നൽകുന്ന സൂചനകൾ നൽകാം. സമയമൊക്കെ കണക്കിലെടുത്ത് സൂചനകളൊക്കെ നൽകി എഴുതുമ്പോൾ നിങ്ങൾ ഈ ഈ ഈ ആശങ്ക, ഏതാണ് ഞാൻ പുതിയതായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നു എന്നുള്ള ആശങ്കയെല്ലാം ഒഴിവായി പോകും.